കേരള ഹയർ ജ്യുഡീഷ്യൽ സർവീസസ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി ജില്ലാ സെഷൻസ് ജഡ്ജിയാകാനൊരുങ്ങുന്ന അഡ്വക്കേറ്റ് കെ.എൻ. പ്രശാന്തിനെ ഇടം സാംസ്കാരികവേദി ആദരിച്ചു. വെള്ളറക്കാട് സിദാൻ സ്പോർട്സ് ഹബ്ബിൽ നടന്ന പരിപാടി എ.സി. മൊയ്തീൻ എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. ഇടം പ്രസിഡന്റ് ജ്യോതി സുധാകരൻ അധ്യക്ഷയായി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകൻ ഐപിഎസ് മുഖ്യാതിഥിയായി. ജില്ലാ public prosecutor advocate K B. Sunilkumar, advocate P S. Eswaran, Vadakkanchery POCSO കോടതി special prosecutor advocate Zeenath, Kadangode panchayat president Meena Sajan, Erumapetty panchayat president S. Basanthlal, ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ലളിത ഗോപി, ഡോക്ടർ വി.സി. ബിനോജ്, ഇടം എക്സിക്യൂട്ടീവ് അംഗം എൻ.എസ്. സത്യൻ, ഇടം സെക്രട്ടറി ഷൌക്കത്ത് കടങ്ങോട്, ഇ.കെ. മിനി എന്നിവർ സംസാരിച്ചു. ഇടം സംഗീത ഗ്രൂപ്പിന്റെ സംഗീത നിശയും നടന്നു. ഇടം സാംസ്കാരിക വേദി അംഗമായ പ്രശാന്ത് തൃശൂർ സെഷൻസ് കോടതിയിൽ 15 വർഷമായി അഭിഭാഷകനാണ്. ചിറമനേങ്ങാട് മന്ദാരത്തിൽ വീട്ടിൽ നാരായണൻ നായരുടെയും കമലയുടെയും ഏക മകനാണ്. അഡ്വക്കേറ്റ് ഐശ്വര്യയാണ് ഭാര്യ. മകൾ നിഹാര.
ആ വലിയ സുഖകരമായ ജീവിത സാഹചര്യങ്ങളിൽ ജനിക്കുകയും വളരെ സ്മൂത്തായി ജീവിച്ച് സെക്യൂറായി ജീവിച്ചു പോവുകയും ചെയ്ത ഒരാളൊന്നുമല്ല ഞാൻ. എല്ലാ കഷ്ടപ്പാടുകളും അത്യാവശ്യമൊക്കെ അനുഭവിച്ച് തന്നെയാണ് വളർന്നത്. അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ സുരക്ഷിതരാക്കാൻ വേണ്ടി അച്ഛനും അമ്മയും ശ്രമിച്ചിരുന്നില്ല. സാധാരണ കുടുംബത്തിൽ ജീവിക്കുന്നു. ഇവിടുന്ന് ജനിച്ചതിന് ശേഷം എന്റെ വളർച്ചയുടെ ഭാഗത്ത് ഒരു പക്ഷേ ഒരു സാധാരണ കുടുംബത്തിൽ സാധാരണ ചിന്തകളിൽ മാത്രം അവസാനിക്കേണ്ടിയിരുന്ന എന്റെ ചിന്തകളെ കുറച്ചുകൂടി വിശാലമായ ലോകത്തേക്കും വിശാലമായ കാഴ്ചപ്പാടിലേക്കും വായനയിലേക്കും അറിവിലേക്കും ഒരു പൊതുസമൂഹവുമായി ബന്ധപ്പെട്ട ചിന്താധാരയിലേക്കൊക്കെ നയിച്ചത് എന്റെ അമ്മാവൻ കൂടിയായ ഗംഗാധരനാണ്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു പക്ഷേ ഡിഗ്രി നിലവാരത്തിലുള്ള പഠനത്തിന്റെ സമയത്ത് വരെയുള്ള കാലഘട്ടത്തിൽ എന്നെ വലിയ സാമ്പത്തികമായി സപ്പോർട്ട് ചെയ്തിരുന്നത്, ഒരു പക്ഷെ എന്റെ ജീവിതത്തിന്റെ പല ലക്ഷ്യങ്ങളും കാണാൻ വേണ്ടി എന്നെ പ്രാപ്തമാക്കിയതും എന്റെ അമ്മയെ പോലെ എന്നോടൊപ്പം നിന്നയാൾ എന്റെ അമ്മയുടെ അനിയത്തി കൂടിയായ എന്റെ ചേച്ചി എന്ന് ഞാൻ വിളിക്കുന്നയാളാണ്. എനിക്ക് സഹോദരിമാരില്ല, എനിക്ക് സഹോദരങ്ങളുമില്ല. ഞാൻ.